C N S മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്. കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ള, നല്ല ടാറിട്ട റോഡിനോട് ഫ്രണ്ടേജുള്ള നല്ലൊരു ഏരിയയിൽ ഒരു പതിനൊന്നര സെൻറ്റ് സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിലൊരു ഓടിട്ട പഴയൊരു ട്രഡീഷണൽ തറവാട് വീടും വരുന്നുണ്ട് അതിൽ. നല്ല നിരപ്പായ സ്ഥലമാണ്. വീട്, quarters, apartment, building, godown, warehouse ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള മഞ്ചേരി പട്ടണത്തിലെ ഒരു സൂപ്പറായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു സാധാരണ കിണറും ഈ ഒരു പ്ലോട്ടിലുണ്ട്. സ്ഥലത്തിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്നൊരു പുതിയ കെട്ടിടമാണിത്. ഇത് മെയിൻ റോഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡാണിത്. അതായത് മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ, ഒരു ഇരുന്നൂറ്റൻപത് മുന്നൂറ് മീറ്റർ ഉള്ളൂ. ഈ വളവ് കഴിഞ്ഞാൽ ഈ വളവ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു അൻപത് മീറ്റർ അപ്പുറത്ത് കഴിഞ്ഞാൽ മെയിൻ ബൈപ്പാസ് റോഡുണ്ട്. അപ്പോൾ മഞ്ചേരി പട്ടണത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി. ഇതിന്റെ അടുത്തായിട്ടുള്ള ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ ഗോഡൗണുകൾ, ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. മുകൾ ഭാഗത്ത് ക്വാർട്ടേഴ്സ്, അങ്ങനെയുള്ള നല്ലൊരു ഏരിയ ആണിത്. ഈ നമ്മൾ കാലി സ്ഥലത്തിന്റെ വിലയാണ് ഇതിൽ ചോദിക്കുന്നത്. ഇതിൽ വീട്, അതിന് നമ്മൾ വീടിനല്ല വില ചോദിക്കുന്നത്, കാലി സ്ഥലത്തിന് എത്രയാണോ അതിന്റെ വിലയാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരു അസറ്റായിട്ട് ആരെങ്കിലും വാങ്ങിയിട്ട് കഴിഞ്ഞാൽ, ഒന്ന് രണ്ട് കൊല്ലം ഹോൾഡ് ചെയ്ത് നിർത്താൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രതീക്ഷിക്കുന്നതിലേറെ കൂടുതൽ നമുക്ക് നല്ല ഒരു പ്രോഫിറ്റ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ കിട്ടും, തീർച്ചയാണ്. മഞ്ചേരി ടൗണിലാണെന്ന് പറഞ്ഞല്ലോ. മഞ്ചേരി മെഡിക്കൽ കോളേജ് അടുത്താണ്. അതുപോലെ തന്നെ ജില്ലാ കോടതി, രണ്ട് ബസ് സ്റ്റാൻഡ്, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റിയുള്ള വലിയൊരു പട്ടണം മഞ്ചേരി ടൗൺ. അപ്പോൾ ഈ മഞ്ചേരി പട്ടണത്തിന്റെ ഏകദേശം ഹൃദയഭാഗത്ത് തന്നെ ആയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. നിലവിൽ ഈ ഒരു പ്രോപ്പർട്ടിയിൽ നല്ല രീതിയിലുള്ള കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട് ഇവർ. നിങ്ങൾക്ക് കണ്ടാലറിയാം, വാഴ, ചേമ്പ്, കുരുമുളക്, അങ്ങനെയുള്ള നല്ല കൃഷികളൊക്കെ ചെയ്തിട്ട് ജീവിക്കുന്ന ഒരു സാധാരണ നല്ലൊരു ഫാമിലിയാണ്. ഇപ്പോൾ നാല് ഭാഗവും അതിരെല്ലാം ക്ലിയറാണ്. പതിനൊന്നര സെൻറ്റ് സ്ഥലം റെക്കോർഡിക്കലുണ്ട്. എത്രയാണ് അളന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. തിട്ടപ്പെടുത്തിയിട്ട് സെന്റിനാണ് നമ്മൾ വില പറയണത്. ഒരു സെന്റ് സ്ഥലത്തിന് പത്ത് ലക്ഷമാണ് ചോദ്യം. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിളാണ്. തൊട്ടടുത്തുള്ളതൊക്കെ കച്ചവടമായിട്ടുള്ള ഏകദേശം ആ റേഞ്ചിലാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിളാണ്. ഒരു സെന്റ് സ്ഥലത്തിന് പത്ത് ലക്ഷം രൂപ, അതാണ് ഇതിന്റെ ഒരു വില. നല്ല സ്ഥലമാണ്, നല്ല നിരപ്പായിട്ടുള്ള പ്രദേശമാണ്. ആർക്കെങ്കിലും വാങ്ങിയിട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിലെ പുതിയ ബസ് സ്റ്റാൻഡാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ബസ് കയറുന്നത് ഈ ബസ് സ്റ്റാൻഡിനോട് ചാരി, ദേ ഇവിടെ പുതിയ ഓക്സിജൻ ഷോപ്പൊക്കെ തുറന്നിട്ടുണ്ട്. ഈ ബസ് സ്റ്റാൻഡ് ചോ ചാരി ഈ മുകളിലേക്ക് ഈ കാറ് പോകുന്ന ആ റൂട്ടിന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ്. അടുത്തൊക്കെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി.